ഈ കൈയില്ലല്ലോ.
രണ്ട് കൈ ഉണ്ടായിട്ട്
ആ ഞാൻ നിന്റെ വന്നാലും ശ്രദ്ധിച്ചോളോട്ടോ അമ്മയുടെ.
ഇതേനാ
ദേ നീ ശ്രദ്ധിക്കുന്നു വിചാരിച്ചു ഞാൻ.
എനിക്കിപ്പോൾ ഇത് നമുക്ക് തടസ്സം തോന്നുന്നു. അത് ഞാൻ അതെ കൊത്തിയ കല്ലുകൾ മാറ്റി കേട്ടാ
നീ കിട്ടി.
നീ എന്താ കാട്ടുന്ന കൂട്ടാ?
പിന്നെ എന്നെ കൊണ്ട് അത് കൊത്തിക്കല്ലേ.
അത് പോയിട്ടമ്മ, അത് പോയിട്ടമ്മ. കള്ളക്കളിയുടെ ഉസ്താദായി.
അതാണ് അടുത്ത കൈ ഉണ്ടായിരുന്നല്ല, ഞങ്ങൾക്ക് അടുത്ത കൈ ഉണ്ടായിരുന്നല്ല, ഞാൻ വലത്തെ കൈ കളിച്ച്.
ഞാൻ അവിടെ ഒരെണ്ണം കിടക്കണു, അതാ ഒരെണ്ണം കിടക്കണു. അതാ പാർത്തിച്ച് ഒരെണ്ണം കിടക്കണു.
ഒന്നുമില്ല അവിടെ എടുത്ത.
ഞാനെന്നെയാ.
ഈ ശ്രീകുട്ടി
അല്ല, ആരാ?
നീ സെഗു.
ശ്രീകു.
അടിക്കാൻ ഞാൻ റെഡിയാ.
നീ കയ്യില്
മാം എന്താ വീഡിയോ എടുത്തേക്കണ ആളൊക്കെ? നല്ല പരിപാടിയാ, വീഡിയോ എടുത്ത് വെക്കണം. അമ്മയുടെ കളിയൊന്നും ശരിയില്ല.
പിടിക്ക്.
പിടിക്കിട്ടാ പിടിക്ക്.
പിടിക്കേ, വരുത്താണ്ട് പിടിക്കേ.
ആ അതന്നെ, അങ്ങനെ
അങ്ങനെ
ഇനി കൊടുക്ക്, ആർക്കെങ്കിലും കൊടുക്ക്.
പിടിച്ചോളാം. നോക്കട്ടെ.
ഇടത്തെ കൈ കളിക്കേ,
ആ മിക്സ് ആക്കല്ലേ, ഒരാൾക്ക് കൊടുക്കത്.
ഉം.
ഇട്.
നിനക്കല്ല.
ആ പിടിക്ക്.
പിടിക്ക്.
പിടിക്കേ പിടിക്കേ. ആ
ഏ, രണ്ട് കൈ പോ- ഈ കയ്യിൽ നിന്ന് കൊടുക്ക്.
അതെ,
ഇനിയില്ല.
ആ
ആ
ഉം.
വലത് കൈയില്ലായിരുന്നു അത്.
ഉം. പോയി
രണ്ട് കൈയില്ലേ?
പോയി പോയി പോയി.
പോയോ?
പോയി പോയി.
അന്നങ്ങനെ
അടുത്ത കൈ അവള് പുറത്തേക്ക് ആക്കി.
അതാ മറ്റേ കയ്യിലൊന്നും കിട്ടിയില്ല. രണ്ടെണ്ണം വന്ന് അവിടെ കളഞ്ഞു നീ കണ്ടില്ലേ?
വല്യമ്മ നോക്കട്ടാ.
അത് രണ്ട് കൈയില്ലേ? ഒരു കൈ പോയി.
അത് പിടിച്ചു കഴിഞ്ഞാലേ ഒരു കൈ കിട്ടുള്ളൂ. അത് കിട്ടിയത് കിട്ടിയ
അല്ല, ഈ കൈയല്ലേ പോയത്?
ഉം, അടുത്ത കൈയില്ല, വലത്തെ കൈ മാത്രമേ ഉള്ളൂ. സമയം എന്തായി? അഞ്ചു മണിയാകുമ്പോ പോണം.
അങ്ങോട്ടോ.
ആ പോകാൻ.
ചേച്ചി ഇതാ രസല്ലേ, നേരത്തെ നൂറാം പോയ രസല്ലേ?
പോയാ.
ഉം, ചേച്ചിയുടെ കളി കഴിഞ്ഞു.
അത് നിനക്ക് രസമുണ്ടാവില്ല, എനിക്ക് മനസ്സിലായി.
ഉം, മുത്ത് വരിക്കോ, കളി അവസാനിച്ചു.
ഉം.
മുത്ത് വരിക്കോ, ടേബിൾ ഇത് വരുമ്പോ.
അത് ഒരെണ്ണം എടുത്തിട്ട് അവിടെ വെച്ചേ.
നീ അഞ്ചെണ്ണം വരി,
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്.
ഉം.
ഈ ഒരെണ്ണം വരിക്കോ.
ഇത് കൂളായിട്ട് ഇങ്ങനെ എടുക്ക്, ഇങ്ങനെ എടുക്കിട്ട് ആ അങ്ങനെ ഇളക്കിയ പോവില്ലെന്നാണ് പറയുന്നത്.
എന്നാലും
ആ പോയി, മതി മതി.
പോയി പോയി പോയി.
നേരാ ന്യൂട്ടനാ.
ഞാൻ ഞാൻ
എന്റെ കുട്ടൂസേ, എന്റെ കുട്ടൂസേ.
അവന് പകരം കളിക്കാൻ പറ്റുമോ?
ഇല്ല, അങ്ങനെ പകരം കളിക്കണൊന്നുമില്ല.
രണ്ടെണ്ണം എടുക്കറ കുട്ടൂസേ, രണ്ടെണ്ണം എടുക്കറ
എന്നാ
എടാ പതുക്കെ ഇങ്ങനെ
കുട്ടൂസേ.
ശ്രീകുട്ടിയുടെ പകരക്ക് കളിച്ചൂടെ?
ആക്ക്, പതുക്കെ ഇങ്ങനെ ആക്ക്.
ഈ കയ്യില്ലല്ലോ.
അപ്പൊ നിനക്ക് മുച്ച കിട്ടില്ലല്ലോ അല്ലേ?
ആ
കൊള്ളാട്ടാ, അടിക്കില്ലല്ലോ, അതല്ല നിന്റെ ഉദ്ദേശം.
എന്ത്?
ആ നീ കളിക്ക് കളിക്ക്.
അവന് മുച്ചേ മറ്റൊന്നും അറിയില്ല.
പിടിച്ചോളൂട്ടാ. ആ പിടിക്കേ പിടിക്കേ
ആ ഇങ്ങനെ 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 ഇങ്ങനെ
പിടിക്കാണ്,
പിടിക്കേ
മലത്തിയിട്ട്
വെട്ടരുത്.
പിടിക്കേ,
പിടിക്കേ.
അനുവിന്റെ മോന്തയുടെ ഷേപ്പ് പോവും, അതുകൊണ്ട് പിടിച്ചോളാം.
മലർത്തിട്ട് പതുക്കെ പതുക്കെ മേപ്പെട്ടിക്കിട്ട് പിടിക്കേ.
പിടിക്കടാ.
ആ ഒരെണ്ണം കിട്ടി. ഒരെണ്ണം ഒരെണ്ണം ഒരെണ്ണം.
അല്ല പോയി, അത് പറ്റില്ല, അത് പോയി. ആ, ഇനി അടുത്ത കൈ കളിക്ക്.
ഏയ് അതല്ല അതല്ല, ഇതുകൊണ്ട് തന്നെ കളിക്കണം. എനിക്ക് ആ
ഒരെണ്ണം തട്ടിട്ടാ മതിയായിരുന്നു.
ആ ആ ഇനി
ആ പിടിക്കേ.
പിടിക്ക്.
അതിങ്ങനെ പിടിക്കുക. ആ വല്യമ്മയ്ക്ക് കൊടുക്ക്, വല്യമ്മയ്ക്ക് കൊടുക്ക്.
ആ വെരി ഗുഡ്.
അത് അവൻ കൊത്തിയിട്ട്
അത് അവനല്ല
എന്നാ
തരണോ?
കളിക്കണ്ടേ?
എനിക്ക് കളിക്കാറിയില്ല.
നേരത്തെ
ഈ കൈയല്ല, അപ്പുറത്തെ
ഏതാ?
ഇടത്തെ കയ്യ്.
ഇടത്തെ കൈ.
ഇടത്തെ കയ്യാ?
നിങ്ങളെ പോയി.
ഞാൻ ഇടുന്നത് അങ്ങനെ വേനടേ ഇങ്ങനെ ഇട്ടതേ.
അല്ലല്ല, പോയി പോയി പോയി.
ഞാൻ അവന്റെ എന്താ അങ്ങനെ ഇടുന്നതാണ്. വേഗം വേഗം പുറത്താക്കി.
അല്ല, നിനക്ക് വേണ്ടേ?
എന്തായാലും ഇത് കിട്ടൊന്നുമില്ല.
എന്നാ ഇടത് ഇടത് കൈ, ഇടത് കൈ.
ആണോ?
ആ, മൂന്നുപേരും ഒരുമിച്ച് പോയി.
എന്താക്കിയ?
എത്രയായി? മൂന്ന് മൂന്ന് ആറ് മൂന്ന് ഒമ്പത് പന്ത്രണ്ട് പതിനഞ്ച് പതിനാറെണ്ണായിട്ടുള്ള.
പത്തിടണേ.
ഞങ്ങക്ക് ഒന്നായിട്ടില്ല.
മൂന്നെണ്ണം ഞാൻ അടിച്ചതല്ലേ?
ആ.
മൂന്നെണ്ണം ഞാൻ അടിച്ചു.
നിങ്ങളെ വരുന്നത് പാനും മെല്ലെ അടിച്ചോളോട്ടാ, ഞാൻ കാര്യമായിട്ട് പറഞ്ഞത്.
മെല്ലെ അടിച്ച് ഞങ്ങൾ കുറ്റിയും കൊണ്ട് പോവാനല്ലേ? അപ്പൊ മെല്ലെ അപ്പൊ
അല്ലല്ല, ബട്ട് അത്
അല്ല,
ഇപ്പൊ രണ്ട്
ഭയങ്കര ശൂന്യ, ഭയങ്കര കല്ലല്ലേ കയ്യിലിരിക്കണേ, നല്ല വേദന എടുക്കില്ലേ, അതാ പറയണേ.
കല്ലുമ്മയാണ് ഞാൻ അങ്ങനെ അടിക്കുന്നത്. ആ, നല്ല വേദന.
ചീക്കുന്റെ പോയ പോലെ.
പാർച്ചേച്ചി നേരത്തെ മെല്ലടിച്ച് ഞാൻ കണ്ടത്.
ഏയ്, പോയിട്ടില്ല.
അല്ല, ഞാൻ ഞാനും ശ്രദ്ധിക്കാതെ അതുകൊണ്ടാണ് കാര്യം പറഞ്ഞത്.
അതെ, അവളൊരടി അടിച്ചിട്ടുണ്ട് കയ്യിലയ്യേ.
നീയാണ് ഏറ്റവും കൂടുതൽ തട്ടണത്, അതുകൊണ്ട് പറഞ്ഞതാ.
പോയി പോയി പോയി.
ആ ആ ആ ആ
ചേരാൻ നോക്കിയില്ല.
ഇട്ടോളെ ഇട്ടോളെ.
കുറച്ചേച്ചി ഞാൻ എങ്ങനെ
നീ അത് ഇത് കളിക്ക്.
നിക്ക് നിക്ക്, ഇതൊക്കെ കൊത്തിയെടുത്തതാ.
അല്ല, ഇത് കളിക്ക്. ആ, പോയി പോയി പോയി. അവിടെ ഇട്ടോ.
ഇത് പോയി.
അത് ഇട്ടോ. ഏ, അതോട്ടിട്ട് ഒരെണ്ണം ഇട്ടിട്ട്.
നിക്ക് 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 നിക്ക്, നീ എന്താ കാട്ടണേ?
ഇല്ല, അത് ഞാൻ.